ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗമായിരുന്നു എന്നുള്ള സത്യമാണ്.
കോൺഗ്രസ് ടിക്കറ്റിൽ കഴക്കൂട്ടത്ത് മത്സരിക്കാൻ സാധ്യതയുള്ള എക്സ് സഖാവ് പ്രേംകുമാറിൽ സംഭവിച്ച അനുഭാവ വ്യതിയാനത്തെ പറ്റിയാണ് pongan എന്ന് പറയുന്നത്.
ഒരു മാന്യമായ യാത്രയയപ്പ് തരിക എന്നുള്ളത് ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ
സംസ്ഥാന ചലച്ചിത്ര അക്കാദമി chairman സ്ഥാനത്തു നിന്ന് സാങ്കല്പിക ചവിട്ടുകൊണ്ട് പുറത്താക്കപ്പെട്ട എക്സ് സഖാവ് premkumar ഒരു പോങ്ങനാവുകയാണോ അതോ pongan ഒരു premkumar ആവുകയാണോ ചെയ്തത്? അതിനെപ്പറ്റിയും pongan എന്ന് പറയും. പക്ഷേ അതിനു മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്.
Oh no!
അതെ, അത് തന്നെ. അപ്പോൾ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാം തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി chairman ആകുന്നതിന് മുൻപ് ചലച്ചിത്ര നടനും നാടക പ്രവർത്തകനും നാടൻ ബുദ്ധിജീവിയും അതുപോലെ തന്നെ അസാഹിത്യ എഴുത്തുകാരനുമൊക്കെ ആയിരുന്നു ശ്രീ premkumar.
ഞാൻ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു കലാകാരനാണ്.
അതിനു മുൻപായി ജെയിംസ് സാമുവലിന്റെയും ജയകുമാരിയുടെയും മക്കളിൽ ഒരുവനുമായിരുന്നു അദ്ദേഹം. എന്തായാലും അവരുടെ മക്കളിൽ ഒരുവനായി മാത്രം കഴിയാൻ premkumar ഒട്ടും തന്നെ തയ്യാറായില്ല. പഠിച്ചും നടിച്ചും വളർന്നു. ഒരുപക്ഷെ പഠിച്ചതിലും അധികം നടിച്ചു. സഖാവായും അദ്ദേഹം നടിച്ചു. സഖാവായി നടിച്ചു എന്ന് പറഞ്ഞത് പ്രേംകുമാറിനെ പരിഹസിക്കാനാണെന്ന് പറഞ്ഞ് പ്രബുദ്ധർ ഈ പോങ്ങനെ പഴിക്കരുത് കേട്ടോ. നമ്മുടെ പി എ ബക്കർ എന്ന വിഖ്യാതനായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകന്റെ അവസാന ചിത്രമായിട്ടുള്ള സഖാവിൽ സഖാവ് കൃഷ്ണപിള്ളയായി അഭിനയിച്ചുകൊണ്ടാണ് premkumar തന്റെ സിനിമാ ജീവിതം തുടങ്ങിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ കാര്യം ഉള്ളിൽ വെച്ചുകൊണ്ട് pongan അങ്ങനെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, പരിഹസിക്കാനല്ല. എന്തായാലും സഖാവായുള്ള പ്രേംകുമാറിന്റെ ആ നടനം പാതി വഴിയിൽ അവസാനിച്ചു. അതായത് ബക്കറിന്റെ അവസാന ചലച്ചിത്രം പൂർത്തിയാവാതെ പാതി വഴിയിൽ അങ്ങോട്ടേക്ക് നിലച്ചുപോയി. സഖാവായുള്ള പ്രേംകുമാറിന്റെ ജീവിതവും അതുപോലെ പാതി വഴിയിൽ ഇപ്പോൾ അവസാനിക്കുകയാണ്, അല്ലേ? ഈ ചോരച്ചാലുകൾ നീന്തി തളർന്ന് കരയ്ക്ക് കയറിയ സഖാവ് premkumar വിപ്ലവദാഹമടക്കിക്കൊണ്ട് ഇനി ഗാന്ധിയനായി നടിക്കും, ക്ഷമിക്കണം, ഗാന്ധിയനായി നടക്കും. സമൂഹത്തെ സേവിച്ചും സാഹിത്യത്തെ സമൃദ്ധിപ്പെടുത്തിയും സിനിമയെ സംരക്ഷിച്ചും സംസ്കാരത്തെ സമ്പന്നമാക്കിയും premkumar നമുക്കിടയിലൂടെ നടക്കും.
കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണെന്ന് രാജ്യവ്യാപകമായി ദേശീയ തലത്തിൽ നമുക്കൊരു മതേതരത്വം സംരക്ഷിക്കാൻ, വർഗീയതയ്ക്കെതിരെ പോരാടാൻ മറ്റൊരു ഒരു രാഷ്ട്രീയ ബദൽ ഇന്ത്യയിൽ നമുക്ക് വേറെ അങ്ങനെ കാണിക്കാനില്ല.
ഇനി അദ്ദേഹം ഇടതടവില്ലാതെ ആട്ടിൻപാൽ കുടിച്ചേക്കാം, മുറയ്ക്ക് രഘുപതി രാഘവ രാജാറാം പാടിയേക്കാം, മതേതരത്വത്തിന് കാവൽ തീർത്തേക്കാം, തലങ്ങും വിലങ്ങും നാവടിച്ച് ഫാസിസത്തിന്റെ പുറവും പൊളിച്ചേക്കാം. അദ്ദേഹം എന്തു ചെയ്താലും അത് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാവുമെന്ന് പറയുന്ന ഒരു വിശ്വാസം നമുക്കൊക്കെ ഉണ്ടാവണം. സത്യത്തിൽ premkumar ഗാന്ധിയനായിട്ടാണ് ജനിച്ചത് കേട്ടോ. പിതാവായ ജെയിംസും മാതാവായിട്ടുള്ള ജയകുമാരിയും സഹോദരങ്ങളുമൊക്കെ കോൺഗ്രസുകാരായിരുന്നു.
കുടുംബത്തിലെ അംഗങ്ങൾ മുഴുവൻ കോൺഗ്രസുകാരാണ്.
പഠിച്ചു നടക്കുന്ന കാലം പ്രേംകുമാറും സ്വന്തം നിലയിൽ കോൺഗ്രസ് ആയിരുന്നു കേട്ടോ.
ഞാൻ ചെമ്പഞ്ചി എസ് എൻ കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കെ എസ് യുവിന്റെ പാനലിൽ ആർട്സ് ക്ലബ് സെക്രട്ടറിയായിട്ട് മത്സരിച്ച ആളാണ്.
എന്നാൽ പഠനം കഴിഞ്ഞ് നടനം തുടങ്ങിയപ്പോൾ അദ്ദേഹം സഖാവായി.
ഉൽപ്പതിഷ്ണുവായിട്ടുള്ള പി എ ബക്കറുടെ സഖാവ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴാണ് premkumar സഖാവ് പി കൃഷ്ണപിള്ളയെ കൂടുതലായി മനസ്സിലാക്കുന്നത്, അടുത്തറിയുന്നത്. അതോടെ തന്റെ അനുഭാവത്തെ ഗാന്ധിസത്തിൽ നിന്നും കമ്മ്യൂണിസത്തിലേക്ക് പറിച്ചു നട്ടുകൊണ്ട് premkumar ഇടത് സഹയാത്രികനായി, സഖാവായി. അതോടെ ഉണർന്നാലുടൻ വലതുകരം മുഷ്ടിയാക്കി ആകാശത്തെ മർദ്ദിക്കുന്നതും ചോരച്ചാലുകളിൽ നീന്തി തുടിക്കുന്നതും വിപ്ലവദാഹത്തോടെ കമ്മ്യൂണിസ്റ്റ് കേരളത്തിലൂടെ ചുരമാന്തുന്നതും premkumar പതിവാക്കി. കഠിന കഠോര പദങ്ങളിലൂടെ അദ്ദേഹം ആശയവിനിമയം നടത്താൻ തുടങ്ങി. മലബന്ധം പിടിപെട്ടവനെ പോലെ മുഖം സദാ മുറുക്കി വെച്ചു, കഴിവതും ചിരി ഒഴിവാക്കി, അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങളെ മാനിച്ച് ആഹാരം ഒരു നേരമാക്കി, അതും അരവയർ അന്നം മാത്രം. ആഡംബര ജീവിതം പാടേ അവസാനിപ്പിച്ചു. സമ്പന്നനാവുമെന്ന് ഭയന്ന് അഭിനയത്തെ സിനിമയിൽ നിന്നും അകറ്റി നിർത്തി. ജീവിതത്തിൽ മാത്രമായി അഭിനയത്തെ ഒതുക്കി. കട്ടൻ ചായയും പരിപ്പുവടയും ആഹരിച്ചു, മുറ പോലെ ആഹരിച്ചു. സൗഹൃദ സംസാരം പോലും നിലപാടുതറയിൽ നിന്നുകൊണ്ടായി. രാഷ്ട്രീയ ശരിക്ക് പരിക്ക് പറ്റുമോ എന്ന ഭയം കൊണ്ട് നർമ്മഭാഷണം തന്നെ അദ്ദേഹം അങ്ങോട്ടേക്ക് വെടിഞ്ഞു. അങ്ങനെ ഒത്ത ഒരു സഖാവിന്റെ എല്ലാ ഗുണഗണങ്ങളോടുകൂടിയും പ്രബുദ്ധ കേരളത്തിൽ ദീർഘകാലം premkumar വിപ്ലവദാഹിയായി അങ്ങനെ അങ്ങോട്ടേക്ക് കഴിഞ്ഞു. അതിനുള്ള പാരിതോഷികം പോലെ party പ്രേംകുമാറിന് നൽകിയിട്ടുള്ള സമ്മാനമായിരുന്നു സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആ chairman സ്ഥാനം. എന്നാൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് പാർട്ടിയുടെ പ്രേമത്തിന് തുടർപാത്രമാവാൻ പ്രേംകുമാറിന് സാധിച്ചില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രേംകുമാറിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണവും അതാണ്. കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസത്തിൽ വന്ന് ബുദ്ധിജീവിയായി മാറിയതിന്റെ എല്ലാ കുഴപ്പവും പ്രേംകുമാറിന്റെ നാക്കിനുണ്ട് കേട്ടോ. സിനിമയിലെ സഖാവിന്റെ വേഷം പോലെ തന്നെ ജീവിതത്തിലെ സഖാവിന്റെ വേഷവും പാതി വഴിക്ക് അഴിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. കൂടുതൽ അധിക പ്രസംഗം നടത്താതെ പോകാൻ വളരെ ലളിതമായി കാര്യം പറയാം കേട്ടോ. അതായത് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ chairman എന്ന നിലയിൽ ലഭിച്ചിട്ടുള്ള അവസരം വളരെ ഫലപ്രദമായി വിനിയോഗിച്ച ഒരാളാണ് premkumar, അതിൽ തർക്കമില്ല. അതേസമയം തന്നെ ആ പദവിക്ക് യോഗ്യനായിട്ടുള്ള ഏക വ്യക്തി premkumar ആയിരുന്നു എന്ന് പറയാനും പറ്റില്ല. യോഗ്യരിൽ ഒരുവനായിരുന്നു premkumar, അങ്ങനെ പറയാം, യോഗ്യരിൽ ഒരുവനായിരുന്നു. എന്നാൽ യോഗ്യരിലെ ഏറ്റവും കേമൻ premkumar ആയിരുന്നു അങ്ങനെ പറയാൻ പറ്റുമോ? ആണെന്നോ അല്ലെന്നോ തൽക്കാലം നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും യോഗ്യതാ പരീക്ഷയിൽ ഒന്നാമനായതുകൊണ്ട് ലഭിച്ച ഒരു പദവിയൊന്നുമല്ല അത്, അല്ലേ? സംസ്ഥാന ചലച്ചിത്ര അക്കാദമി chairman സ്ഥാനത്തേക്ക് യോഗ്യരായവരെ എല്ലാം പിടിച്ച് എഴുത്തു പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ മറ്റ് മത്സര പരീക്ഷണങ്ങൾക്കോ പങ്കെടുപ്പിച്ചതിന് ശേഷം അതിലൊന്നാമത് എത്തുന്നവനെ പിടിച്ച് ആ പദവിയിൽ ഇരുത്തുകയായിരുന്നില്ലല്ലോ സംഭവിച്ചതല്ലേ? താൻ യോഗ്യനും അർഹനുമാണെന്ന തോന്നിപ്പ് പാർട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള കഴിവ് പ്രേംകുമാറിനുണ്ടായിരുന്നു. വിധേയത്വ വാസനയിലും അടിമബുദ്ധിയിലും അടിസ്ഥിതമായിട്ടുള്ള അർപ്പിത ബുദ്ധിയും പാർട്ടിക്കൂറുമായിരുന്നു പ്രേംകുമാറും വെച്ച് പുലർത്തിയിരുന്നത്, മറ്റു പലരെയും പോലെ തന്നെ. കർഷക സമരത്തെ അനുകൂലിച്ചുകൊണ്ടും പെട്രോൾ വില വർധനവിനെ എതിർത്തുകൊണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതുകയും ദേശാഭിമാനിയിൽ ലേഖനങ്ങൾ ചമയ്ക്കുകയും ചെയ്തവനാണ് താനെന്ന് premkumar വളരെ അഭിമാനത്തോടെ അവകാശപ്പെടുന്നത് pongan കേട്ടു. ഇതെല്ലാം പ്രേംകുമാറിലെ വിധേയത്വം നിറഞ്ഞ സ്വാർത്ഥത മുറ്റിയ പാർട്ടിക്കൂറിനെ മാത്രമാണ് വെളിവാക്കുന്നത്. വിധേയത്വം നിറഞ്ഞ അടിമബുദ്ധിയോടുകൂടിയുള്ള സ്വാർത്ഥത മുറ്റിയിട്ടുള്ള ഒരുതരം പാർട്ടിക്കൂറ്. നമ്മുടെ രാജ്യത്തെ കർഷകരോട് വളരെ ആത്മാർത്ഥതയുള്ളവനായിരുന്നു premkumar എങ്കിൽ പാർലമെന്റ് പാസാക്കിയ കാർഷിക ബില്ലിനെ എതിർക്കില്ലായിരുന്നു. കാരണം ആ ബില്ല് കർഷകർക്ക് ഗുണമാകുന്ന ഒന്നായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അത് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും മനസ്സിലായില്ല എന്ന മട്ടിൽ പഞ്ചാബിലെയും ഹരിയാനയിലെയും രാജസ്ഥാനിലെയും ഒക്കെ കർഷക മുതലാളിമാർ വളരെ ദേശദ്രോഹ ബുദ്ധിയോടെ നടത്തിയ സമരത്തെ പിന്തുണച്ച് premkumar ലേഖനങ്ങൾ ചമച്ചു വെച്ചു. അത് കർഷകർക്ക് വേണ്ടിയായിരുന്നു. അതുപോലെ പെട്രോൾ വില വർധനവിനെ എതിർത്തുകൊണ്ട് അദ്ദേഹം ലേഖനം രചിച്ചു. ധനമന്ത്രി പണി എടുത്തിരുന്ന കാലത്ത് തോമസ് ഐസക് ഏർപ്പെടുത്തിയ ആ പ്രളയ സെസ് ഇന്നും പെട്രോൾ വിലയിൽ കലർന്നു കിടപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേന്ദ്രം വില കുറച്ചിട്ടും നമ്മുടെ സംസ്ഥാനം വില കുറയ്ക്കാതിരുന്നു. കേന്ദ്രം കുറച്ചതിനെ പറ്റി premkumar മിണ്ടിയുമില്ല. സംസ്ഥാനം കുറയ്ക്കാത്തത് premkumar കണ്ടതായി വെച്ചുമില്ല. സത്യത്തിൽ premkumar ദേശാഭിമാനിയുടെ താളുകളിൽ ഇറക്കിയ ലേഖന കൃഷി കർഷകരെയോ നാട്ടുകാരെയോ ഓർത്തായിരുന്നില്ല. ആ ലേഖന കൃഷികളുടെയൊക്കെ വിളവ് കൊയ്ത് കിട്ടിയതാണ് പ്രേംകുമാറിന് ലഭിച്ചിട്ടുള്ള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആ chairman പദവി. എന്നാൽ പദവി കിട്ടിയപ്പോൾ അദ്ദേഹം സ്വയം വിപ്ലവ നായകനാവാൻ നോക്കി. ആശാവർക്കർമാരുടെ ആവശ്യങ്ങളെപ്പറ്റി premkumar പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്, അത് പറയേണ്ടതാണ്, പറഞ്ഞതൊക്കെ സത്യവുമാണ്. എന്നാൽ അത്തരമൊരു വേദിയിൽ വെച്ച് സമൂഹത്തോടായി അത് അദ്ദേഹം പറയുമ്പോൾ party പ്രതിരോധത്തിലാവും, അദ്ദേഹം വിപ്ലവ നായകനാവുകയും ചെയ്യും. അത് അദ്ദേഹത്തിന് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. സാമൂഹ്യ മാധ്യമ കാലത്ത് ഇത്തരം കൗശല കർഷകർക്ക് മാത്രമേ നല്ല വിളവ് കിട്ടൂ എന്നതാണ് സത്യം. തൽക്കാല നേട്ടത്തിനു വേണ്ടി സ്വാർത്ഥിസ്റ്റുകളായിട്ടുള്ള പ്രേമകുമാരനെ ചേർത്തു നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പ്രേമകുമാരന്മാരെ ചേർത്തു നിർത്തിക്കൊണ്ട് ആദർശ ശുദ്ധിയുള്ള സഖാക്കളെ വെട്ടിനിരത്തിയതാണ് party ഇന്ന് നേരിടുന്ന എല്ലാ കെടുതികൾക്കും കാരണമെന്ന് പറയുന്ന ഒരു ചിന്തയാണ് ഈ പോങ്ങനുള്ളത്. അടുക്കളയിൽ പറയേണ്ടത് അങ്ങാടിയിൽ ചെന്ന് നിന്ന് പറയരുത്, അത് മര്യാദയല്ല. premkumar പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് പൊതുസമൂഹത്തിന് മുന്നിലാണ് പറഞ്ഞത്. പറ്റിയ അബദ്ധത്തിൽ നിന്നും പാഠം പഠിക്കാൻ പക്ഷേ പ്രേംകുമാറിനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അതും പറയണം. കാരണം പാഠം പഠിച്ചിരുന്നു എങ്കിൽ കോൺഗ്രസിന് ബുദ്ധി ഉപദേശിക്കാൻ പരസ്യമായി ആ മനുഷ്യൻ ശ്രമിക്കുമായിരുന്നില്ല. സദസ്സിലുള്ളതിലും അധികം ആളുകൾ വേദിയിലുണ്ട് എന്ന് പറയുന്ന പരസ്യ പ്രസ്താവന അത് സത്യമാണ് എങ്കിൽ പോലും അങ്ങനെ ഒരു പരസ്യ പ്രസ്താവന കോൺഗ്രസ് പാർട്ടിക്ക് ഗുണം ചെയ്യുന്നതല്ല. ഇത്തരം സ്വാർത്ഥിസ്റ്റുകൾ ഈ നാടിനോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്കോ പ്രയോജനം നൽകില്ല എന്നുള്ളതാണ് സത്യം. അവർ സ്വയം വളർന്നുകൊണ്ടേയിരിക്കും, നേടിക്കൊണ്ടേയിരിക്കും, തേടി നേടും. അതാണ് സത്യം. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാതിരുന്ന് പാർട്ടിയിലൂടെ പദവികളൊക്കെ നേടി, നേടിയ പദവിയിൽ ഇരുന്നു കൊണ്ട് പാർട്ടിക്ക് പതനം പകരുന്ന പരുവത്തിൽ ഇപ്പോൾ പറയാനും തുടങ്ങി. അത് നല്ലതാണോ? പറഞ്ഞത് സത്യമാണെങ്കിലും ആ സത്യത്തിൽ ധർമ്മത്തിന്റെ സാന്നിധ്യം ഒട്ടും തന്നെയില്ല. ധർമ്മം കലരാത്ത സത്യവചനം സ്വാർത്ഥ നേട്ടത്തിന് മാത്രമേ ഉപകരിക്കൂ, അത് പൊതുവായ ഒരു ഗുണത്തിന് കൊള്ളില്ല. എന്തായാലും ഇന്ന് കമ്മ്യൂണിസ്റ്റ് party കെട്ടകാലത്തെയാണ് നേരിടുന്നത് എന്നുള്ള കാര്യം നമുക്കൊക്കെ വളരെ നന്നായിട്ട് അറിയാം. ഇക്കാലത്ത് പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് മറുപക്ഷം തേടുന്ന ഓരോറ്റയാളും കമ്മ്യൂണിസ്റ്റ് അല്ല.
സ്വാർത്ഥിസ്റ്റുകൾ മാത്രമാണ്. അത് സമൂഹം മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു എന്ന് പറയുന്ന ഒരു പക്ഷം ഈ പോങ്ങനുണ്ട്. എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞത് premkumar ഇപ്പോൾ ഒരു പോങ്ങനായെന്നാണ്. സഖാവായിരുന്ന പ്രേംകുമാറിനെ സഖാക്കൾ ഇപ്പോൾ തെറി വിളിക്കുന്നു. അതുപോലെ കമ്മികളും കൊങ്ങികളും സുടുക്കളും സംഘിയെന്ന് വിളിക്കുന്ന പോങ്ങനിപ്പോൾ സംഘികളുടെ തന്നെ ചീത്തയും മേടിക്കുന്നു. ആ നിലയിലാണ് premkumar പോങ്ങനായതെന്നാണ് സ്നേഹിതന്റെ അഭിപ്രായം കേട്ടോ. വാസ്തവത്തിൽ ഒരു പോങ്ങനാവാനുള്ള യാതൊരു അടിസ്ഥാന ഗുണവും നമ്മുടെ ഈ പ്രേംകുമാറിൽ ഇല്ല. കാരണം പ്രേംകുമാറിനെ പോലെ ഈ പോങ്ങനും അടിയുറച്ച ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് party ഏറ്റവും ശക്തിപ്പെട്ടു നിന്ന സമയത്ത് ആ പാർട്ടിക്ക് പറ്റുന്ന പിഴവുകൾ ചൂണ്ടിക്കാണിച്ച എന്നെ സഖാക്കളും സുടുക്കളും ചേർന്നാണ് സംഘിയാക്കി വിട്ടത്. അന്ന് പാർട്ടിയുടെ എല്ലാ കൊള്ളരുതായ്മകളെയും അനുകൂലിച്ചുകൊണ്ട് നിലപാട് സ്വീകരണം നടത്തിയവന്മാരാണ് ഇത്തരം പ്രേംകുമാരന്മാർ. പാർട്ടിയോടൊപ്പം നിന്ന് പ്രേംകുമാരന്മാർ വളർന്നു. പാർട്ടിയുടെ കുഴപ്പങ്ങൾ തിരിച്ചറിഞ്ഞ് വിമർശിച്ച പോങ്ങനെ എല്ലാവരും സംഘിയെന്ന് വിളിച്ച് തറ പറ്റിച്ചു. തെറിയും പരിഹാസവും പുച്ഛവും മാത്രമേ പാർട്ടിക്കാരിൽ നിന്ന് ഈ പോങ്ങനെ ലഭിച്ചിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശക്തിക്ഷയം സംഭവിക്കുമ്പോൾ പാർട്ടിക്കൊപ്പം നിന്ന് എല്ലാം നേടിയവർ തന്ത്രപൂർവം സ്വന്തം കാര്യം നോക്കി പോകുന്നത് കാണുമ്പോൾ ആ സമയത്തും പാർട്ടിയെ ചൂഷണം ചെയ്യുന്നവരുടെ നന്ദികേടും സ്വാർത്ഥതയും ചൂണ്ടിക്കാണിക്കാനേ ഈ pongan ശ്രമിക്കുന്നുള്ളൂ എന്ന് പറയുന്ന കാര്യം കുറച്ചെങ്കിലും ആളുകൾ ഓർക്കണം. ഞാനൊരു സ്വാർത്ഥനാണെങ്കിൽ അത് ചെയ്യില്ല. pongan കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനൊപ്പം നിന്ന് ഒന്നും തന്നെ സമ്പാദിച്ചിട്ടില്ല, തെറിയല്ലാതെ. അതുപോലെ തന്നെ സംഘികളിൽ നിന്നും ഒന്നും നേടിയിട്ടുമില്ല, നേടുന്നുമില്ല, അവഗണനയല്ലാതെ. പിന്നെ ചിത്രം പറയല്ല, ലോക്ഭവനിൽ നിന്ന് ഒരു ഉച്ചയൂണ് തരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സംഘികൾ ഇപ്പോൾ വിളിക്കുന്ന തെറികൾ അത് കേൾക്കാനുള്ള ബാധ്യത എനിക്കുണ്ടായിപ്പോയി എന്ന് പറയുന്ന വിചാരവുമുണ്ട്. എന്തായാലും കേരളത്തിൽ ബി ജെ പി ശക്തിപ്പെടുന്ന കാലത്താണ് pongan സംഘികളുടെ തെറി വാങ്ങുന്നത്. ഞാൻ സംഘി എന്ന വിളിക്ക് ഇരപ്പെടുന്ന കാലത്ത് ഇവിടെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ അധികം ആരും ഉണ്ടായിരുന്നില്ല. തലയിൽ മുണ്ടിട്ടേ ആളുകൾ എന്തെങ്കിലും പറയുമായിരുന്നുള്ളൂ. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തിപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് കേട്ടോ കമ്മികളുടെ വിരോധത്തിന് ഞാൻ ഇരപ്പെട്ടതും. അതും മറക്കരുത്. അതാണ് പോങ്ങത്തോ. കരുത്തർക്കൊപ്പം നിന്ന് സ്വയം ഉയരുന്നതല്ല, തളർന്നവർക്കൊപ്പം കൂടി അവർക്ക് ഉണർവ് പകരുന്നതാണ് പോങ്ങത്തോ. നേട്ടങ്ങൾ കൊയ്യുന്ന സ്വാർത്ഥിസ്റ്റുകൾക്ക് പോങ്ങനാവാൻ ഒരിക്കലും കഴിയില്ല. അത് പ്രത്യേകം ഓർക്കണം. തോൽവിയിൽ നിന്നും പതനത്തിലേക്ക് വളരുന്ന മനുഷ്യർക്കേ പോങ്ങനാവാൻ സാധിക്കൂ. premkumar കൗശല കർഷകനാണ്, നേട്ടങ്ങൾ കൊയ്യുന്നവനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കലും പോങ്ങനാവാൻ കഴിയില്ല, കഴിയാതിരിക്കട്ടെ. സഖാക്കൾ പ്രേംകുമാറിന് എതിരായപ്പോൾ അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ കൊങ്ങികളുണ്ടായി എന്നുള്ള കാര്യം ഓർക്കണം. ഒരു വിഭാഗം സംഘികളും ഉണർന്ന ഹിന്ദുക്കളും എൻ്റെ അതിജീവനം മുട്ടിക്കുമെന്ന് ഭീഷണി പറഞ്ഞപ്പോൾ എനിക്ക് ആരും ഉണ്ടായില്ല, ഒരാൾ പോലും എന്നെ അനുകൂലിച്ച് പറഞ്ഞില്ല. ഈ pongan നരകിച്ച് നശിക്കണമെന്ന് ആശിച്ചവരാണ് അധികവും. അതാണ് എൻ്റെ കരുത്ത്. പോങ്ങനെ ഇഹലോകത്ത് നിലനിർത്തുന്നത് എൻ്റെ പോറ്റിമാരാണ് കേട്ടോ. ആവും പോലെ മാസാമാസം ഒരു തുക കൊടുത്ത് ഈ ചാനലിൽ ജോയിൻ ചെയ്തിരിക്കുന്ന എൻ്റെ രക്ഷകർത്താക്കളാണ് അവർ. അവരില്ലായിരുന്നുവെങ്കിൽ ഈ pongan ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രേംകുമാറിന് ഒരിക്കലും ഒരു പോങ്ങനാവാൻ കഴിയില്ല, പോങ്ങന് premkumar ആവാനും. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് വേണ്ടത്ര മര്യാദ നിറഞ്ഞ ഒരു വിടവാങ്ങൽ പോലും ലഭിച്ചില്ല, എൻ്റെ സഹപ്രവർത്തകർക്ക് ഒരു മാന്യമായിട്ടുള്ള നന്ദി പറയാൻ പോലുമുള്ള അവസരം ലഭിച്ചില്ല എന്ന് premkumar പറഞ്ഞത്.
അവരോടൊരു നന്ദി പറയാനുള്ള അവസരം പോലും
ലഭിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമം.
ഒന്നും വിഷമിക്കാനില്ല. ഇന്നത്തെ കാലത്ത് ഈ സാങ്കേതിക വിദ്യ ഇത്രത്തോളം മുറ്റി നിൽക്കുന്ന കാലത്ത് നന്ദി പ്രകാശിപ്പിക്കാൻ, തീർച്ചയായിട്ടും വ്യക്തിപരമായി നന്ദി പ്രകാശിപ്പിക്കാൻ അദ്ദേഹത്തിന് അവസരമുണ്ട്. വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടാൽ മതി, ഇല്ലെങ്കിൽ ഫോണിലേക്ക് വിളിച്ചിട്ട് സഹപ്രവർത്തകരോട് നന്ദി പറഞ്ഞാൽ മതി. ഇനി അവരെ കാണാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നന്ദി എല്ലാവരോടും പറയാം, സ്വകാര്യമായും പറയാം, നേരിട്ടും പറയാം, ഒക്കെ ചെയ്യാം. പിന്നെ വിടവാങ്ങൽ ചടങ്ങ് നടത്തി പരസ്യ പ്രസംഗത്തിലൂടെ നന്ദി അറിയിക്കണമെന്ന് പറയുന്ന ആ വാശി പ്രേംകുമാരന്മാർക്ക് വേണ്ടതുണ്ടോ എന്ന് പറയുന്ന കാര്യം ആലോചിക്കണം. അത് തന്നെ ഊറ്റത്തെയാണ്, അവനവൻ്റെ വലിപ്പത്തെ അവനവൻ എത്രത്തോളം മതിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഈ pongan അതിനെ കാണുന്നത്. അതൊക്കെ അല്പത്തരമാണ്, സ്വാർത്ഥിസ്റ്റുകളുടെ ലക്ഷണമാണ്. ഒരന്യായവും പ്രേംകുമാറിനോട് party ചെയ്തു എന്ന് വിശ്വസിക്കാൻ നമുക്ക് തരമില്ല. കാരണം premkumar ആ പദവിയിലേക്ക് എത്തിയത് പാർട്ടിയുടെ ഔദാര്യമാണ്. അതല്ലാതെ ഏറ്റവും മികച്ചവൻ ഏറ്റവും മികച്ചവൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ പദവിക്ക് ഇണങ്ങുന്ന ഏറ്റവും മികച്ചവൻ എന്ന് മികവുണ്ടായിരുന്നിരിക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിലൂടെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മികവുണ്ടായിരുന്നു, പക്ഷേ ഏറ്റവും മികച്ചതാണ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ പാർട്ടിയുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു കാലത്ത് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ആ പദവിയിലേക്ക് premkumar എത്തിച്ചേരുന്നത്. അതായിരുന്നു സത്യം. അതല്ലാതെ ആ പദവിയിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സാമൂഹ്യ മൂല്യമോ അതല്ലെങ്കിൽ സർഗാത്മകമായിട്ടുള്ള എന്തെങ്കിലും പ്രത്യേകതകളോ ഒക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് സമൂഹമോ പാർട്ടിയോ തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള ഒരു പദവി സമർപ്പണമായിരുന്നില്ല അത്. തീർച്ചയായിട്ടും അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം ഒരു ഓളമുണ്ടാക്കി. നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് അല്ലെങ്കിൽ party നയങ്ങളെ നിലപാട് സ്വീകരണത്തിലൂടെ കൃത്യമായ ബോധ്യത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പാർട്ടിയെ കൃത്യമായി കരുവാക്കിക്കൊണ്ട് നേട്ടങ്ങൾ കൊയ്തു. പാർട്ടിക്കാരനാണെന്ന പ്രതീതി പരത്തിക്കൊണ്ട് അവരെ കബളിപ്പിച്ചു. അതാണ് സംഭവിച്ചത്. വളരെ സന്തോഷം. എന്തായാലും കോൺഗ്രസിലൊരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. കോൺഗ്രസിലെ ഒരു മികച്ച ബുദ്ധിജീവിയായി മാറാൻ തീർച്ചയായിട്ടും പ്രേംകുമാറിന് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പോകാൻ ഈ സംസാരം ഇവിടെ നിർത്തുകയാണ്. ആർക്കെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മടി വിചാരിക്കരുത്. രണ്ടാമത്തെ ആലോചനയിൽ ചിലപ്പം സബ്സ്ക്രൈബ് ചെയ്യണ്ട എന്നാണ് തോന്നുന്നതെങ്കിലോ എന്ന് പറയുന്ന ആശങ്ക കൊണ്ട് പറയുകയാണ്. വലിയ ആലോചനകളൊന്നും കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. സ്നേഹം, സന്തോഷം. നമുക്കിനിയും കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നമുക്കെല്ലാം നല്ലത് വരട്ടെ, നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. സ്നേഹം. അതുപോലെ സമ്പന്നത കൊണ്ട് പൊറുതിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ചെറിയ തുക മുടക്കി ഈ പോങ്ങനെ ഒന്ന് പോറ്റുക. അത് ഗുണം ചെയ്തേക്കുമായിരിക്കും എനിക്ക്. സന്തോഷം, സ്നേഹം. കാണാം.
Te invito a que la pasemos rico. Ey, tengo problema mental. Ey, cada vez que te veo me llega el deseo y la gana de darte. Yo te lo juro que estoy mal y no es normal que cada vez que te vea me llegue el deseo de esa boquita besar.